ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിന്നൊരു കാര്യം, ഒരു സംശയം ചോദിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. എൻ്റെ സംശയം എന്ന് വെച്ചാൽ, ഞാൻ പുതിയൊരു യൂട്യൂബറാണ്. അപ്പോൾ അതിൻ്റെ തന്നെ ഒരു സംശയം എനിക്കുണ്ട്. ഞാനിപ്പോൾ യൂട്യൂബിലൊരു വീഡിയോസോ അല്ലെങ്കിൽ ഒരു ഷോർട്ട് വീഡിയോസോ അല്ലെങ്കിൽ ഒരു ലോങ് വീഡിയോസോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് വീണ്ടും നമ്മൾ പിന്നെ വീഡിയോസ് നമ്മളെടുത്ത് കാണൂലേ, എന്ന് വെച്ചാൽ നമ്മൾ വ്യൂസ് എത്രയായി, അതുപോലെ ലൈക്ക് കിട്ടി എത്ര കിട്ടിയിട്ടുണ്ട്, ഇല്ല അല്ലെ കമൻറ്റ് എത്ര വന്നിട്ടുണ്ട്, ഇതെല്ലാം അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ ഓരോ നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോസ് നമ്മളെടുത്ത് കാണുമല്ലോ. അന്നേരം ആ സമയത്ത് നമ്മൾ വ്യൂസും സബ്സ്ക്രൈബേഴ്സും കുറയും എന്ന ഒരു കാര്യം ഞാൻ കേട്ടു. അപ്പോൾ അത് എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ അത് ശരിയാവുമോ? നമ്മൾ വീഡിയോസ് നമ്മൾ കാണും കാണുമ്പോൾ അല്ലേ നമുക്കറിയില്ല എത്ര വ്യൂസ് കൂടി എന്നുള്ളതെല്ലാം. പക്ഷെ അതിങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ വ്യൂസ് നമ്മൾ വ്യൂസും സബ്സ്ക്രൈബേഴ്സും കുറയുന്നത് കേൾക്കുമ്പോൾ ഒരു ടെൻഷൻ. അപ്പോൾ ഇത് ശരിയാണോ ഇല്ലയോ എന്നുള്ളൊരു കമൻറ്റ് നിങ്ങൾ എന്തായാലും എനിക്ക് പറയണം. അപ്പോൾ ടാറ്റ.